ഈ ആർച്ചിനെ സംബന്ധിച്ചും ഇതിൻ്റെ മുകളിൽ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. Gate of heaven pray for us എന്ന് ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളെ മാതാവിൻ്റെ ലുത്തിനിയയിൽ ചെല്ലുന്ന ഒരു ഒരു വാചകമാണ്. മോക്ഷത്തിൻ്റെ കവാടമേ ഞങ്ങൾക്ക് വേണ്ടി, മോക്ഷത്തിൻ്റെ വാതിലേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് നമ്മൾ ലുത്തിനിയയിൽ പ്രാർത്ഥിക്കാറുള്ളതാണ്. സ്വർഗാരോപിത മാതാവിൻ്റെ തിരുസ്വരൂപവും ഇതോടൊപ്പം തന്നെ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ഇത് ഈശോയുടെ രക്ഷാകരഹസ്യങ്ങളുടെ റിഡംഷൻ ജൂബിലിയുടെ ഭാഗമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ആർച്ചാണ്. ഈ ആർച്ചിനെ കുറിച്ച് പൊതുവെ പഴമക്കാരെ പറഞ്ഞ് കേൾക്കുന്നത്, ചരിത്രരേഖകളിലൊന്നും നോക്കിയിട്ട് കാണാൻ സാധിച്ചിട്ടില്ല, എങ്കിലും പഴമക്കാരെ പറഞ്ഞു കേൾക്കുന്നത് ഈ ആർച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് നിർമ്മിക്കപ്പെട്ടു. അതേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ തന്നെയാണ് തിരുവിതാംകൂറിൻ്റെ രാജകൊട്ടാരമായ കവടിയാർ കൊട്ടാരം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതിനുശേഷമാണ് സി പി രാമസ്വാമി അയ്യർ മുപ്പത്തി ആറിലാണ് തിരുവിതാംകൂറിൻ്റെ ദിവാനായിട്ട് ചുമതല ഏൽക്കുന്നത്. പിന്നീടുള്ള സാഹചര്യത്തിൽ കാളാശ്ശേരി പിതാവും അദ്ദേഹവും തമ്മിൽ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവുകയും അദ്ദേഹം ഒരു പ്രതികാര മനോഭാവത്തോടു കൂടി ഈ changanassery രൂപതയോട് പെരുമാറുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹം ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ഈ കവാടത്തിൻ്റെ ഉയരം തിരുവിതാംകൂർ കവടിയാർ കൊട്ടാരത്തിൻ്റെ കവാടത്തേക്കാൾ ഉയർന്നു നിൽക്കുകയാണ്, പൊക്കം കൂടുതലാണ്. അതുകൊണ്ട് ഇതിൻ്റെ പൊക്കം കുറയ്ക്കണം എന്ന്, ഉയരം കുറയ്ക്കണമെന്ന് അദ്ദേഹം കൽപ്പന പുറപ്പെടുവിച്ചു. എന്നാൽ കാളാശ്ശേരി പിതാവ് അതനുസരിക്കുവാനായിട്ട് തയ്യാറായില്ല. ഈ കവാടം, അദ്ദേഹം പണിതുയർത്തിയ കവാടം അതേപോലെ തന്നെ നിലനിർത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കവാടം നസ്രാണിയുടെ നട്ടെല്ലിൻ്റെ പ്രതീകമായിട്ട് കൂടിയാണ് ഇവിടെ ഉയർന്ന് തൊണ്ണൂറ് വർഷമായിട്ട് ഇവിടെ ഉയർന്നു നിൽക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളെ വളരെ അഭിമാനപൂർവമാണ് നമ്മളെ ഈ ഒരു കവാടത്തെ നോക്കിക്കാണേണ്ടത്. കാരണം രാജാധികാരത്തെ പോലും വെല്ലുവിളിക്കുവാനായിട്ട് പ്രാപ്തമായ ഒരു സമുദായം ഇവിടെ ഉണ്ട് എന്നുള്ള ഒരു ഏകാധിപതികളെ പോലും വെല്ലുവിളിക്കുന്ന ഒരു ധീര നേതൃത്വം നൽകിയ സഭാധ്യക്ഷന്മാർ നമുക്കുണ്ടായിരുന്നു എന്നൊക്കെ ഈ കവാടം നമ്മോട് വിളിച്ചു പറയുകയാണ്. ഈ കവാടത്തെ നമ്മൾ വെറും ഒരു നിർമ്മിതിയായിട്ട് മാത്രമല്ല കാണേണ്ടത്. വെറും കട്ടയും സിമെന്റും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ആർച്ച് എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇതൊരു ചരിത്ര സ്മാരകമാണ്. ഒത്തിരിയേറെ ചരിത്ര സംഭവങ്ങൾക്ക് ഇത് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. കാളാശ്ശേരി പിതാവ് നേതൃത്വം നൽകിയ വിദ്യാഭ്യാസ പ്രക്ഷോഭം, അതോടൊപ്പം തന്നെ പൗത്യ പിതാവ് എഴുപത്തിരണ്ടിലെ നേതൃത്വം നൽകിയ കോളേജ് സമരം എന്നറിയപ്പെടുന്ന വിദ്യാഭ്യാസ പ്രക്ഷോഭം, പിന്നീട് സ്വാശ്രയ വിദ്യാഭ്യാസ സംരംഭങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സമരങ്ങൾ, അതുപോലെ തന്നെ വിമോചന സമരം, ഇങ്ങനെ ധാരാളം ചരിത്ര സംഭവങ്ങളും നമ്മുടെ നസ്രാണി സമുദായത്തിൻ്റെ ഐതിഹാസിക പ്രക്ഷോഭങ്ങളുമായി ബന്ധപ്പെട്ട് ഈ കവാടത്തിന് വളരെയധികം ബന്ധമുണ്ട്. ഇപ്രകാരം പല സമരങ്ങളുടെയും ആരംഭം ഇതിൻ്റെ ചുവട്ടിൽ നിന്നാണ്. അതുമായി ബന്ധപ്പെട്ട ജാഥകളും റാലികളും ഒക്കെ തന്നെ ഈ ഒരു കവാടത്തിൻ്റെ ചുവട്ടിൽ നിന്നാണ് ആരംഭിച്ചിട്ടുള്ളത്. അവയ്ക്കൊക്കെയും ഈ ഒരു കവാടം സാക്ഷിയാണ്. ഏറ്റവും അവസാനമായിട്ട് ഈ കവാടം സാക്ഷ്യം വഹിച്ചത് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ അഭിവന്ദ്യ പൗത്യ പിതാവിൻ്റെ വിടവാങ്ങലിനാണ്. പിതാവിൻ്റെ മൃതശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു വന്ന അവസരത്തിൽ അത് കണ്ടുകൊണ്ടിരുന്ന നമ്മളെ ഏവരെയും ഒത്തിരിയേറെ കണ്ണീരിലാഴ്ത്തിയ ഒരു സംഭവമാണ് ആ മൃതശരീരം വഹിക്കുന്ന വാഹനം ഈ ഈ ആർച്ചിൻ്റെ ചുവട്ടിൽ വന്ന് ഏതാണ്ട് അരമണിക്കൂറിൽ കൂടുതലായിട്ട് ഇവിടെ ആ വാഹനം നിശ്ചലമായി പോയി. ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതിരുന്ന ഒരു സാഹചര്യം നമ്മളേവരും തന്നെ ഒരുപക്ഷെ കണ്ട കാര്യം ഓർക്കുന്നുണ്ടായിരിക്കാം. അപ്രകാരം ഈ ഒരു കവാടം ഏറ്റവും അവസാനമായി സാക്ഷ്യം വഹിച്ചിട്ടുള്ളത് അഭിവന്ദ്യ പൗത്യ പിതാവിൻ്റെ വേദനാനിർഭരമായിട്ടുള്ള ഒരു വിടവാങ്ങലിനാണ്. നമ്മൾക്ക് ഈ ചരിത്ര സ്മാരകങ്ങളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ ചരിത്രത്തെക്കുറിച്ച് നമുക്ക് ബോധമുണ്ടായിരിക്കണം. ഇവയെക്കുറിച്ചൊക്കെ നമ്മളെ ആഴമായിട്ട് പഠിക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ ചരിത്രം നമ്മളെ പലപ്പോഴും വിസ്മരിച്ച് കളയുകയാണ് പലരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരിയേറെ ദോഷങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ പലരും പലപ്പോഴും വ്യാജ ചരിത്ര നിർമ്മിതികളുടെ ഇരയായിട്ട് തീരുകയും നമ്മളുടെ പാരമ്പര്യങ്ങളും അല്ലെങ്കിൽ നമ്മളുടെ നമ്മൾ രൂപീകരിച്ചിരിക്കുന്ന പ്രസ്ഥാനങ്ങളുമൊക്കെ മറ്റു പലരും അവരുടേതായി സ്വന്തമാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ ചരിത്രങ്ങളെക്കുറിച്ചും നമ്മുടെ പാരമ്പര്യങ്ങളെക്കുറിച്ചും ഒക്കെ നമുക്ക് ബോധ്യമുണ്ടായിരിക്കണം. നമ്മുടെ ചരിത്ര സ്മാരകങ്ങളെല്ലാം തന്നെ സംരക്ഷിക്കപ്പെടുകയും അവയുടെ തികഞ്ഞ പ്രാധാന്യത്തോടുകൂടി വീക്ഷിക്കപ്പെടുകയും ചെയ്യണം. ചരിത്രത്തെക്കുറിച്ചുള്ള ഒരു യഥാർത്ഥമായിട്ടുള്ള ഒരു ബോധവും ആത്മാർത്ഥ നിറഞ്ഞ അന്വേഷണവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ഈ ആർച്ച് ഇവിടെ നവതി ആഘോഷിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ചരിത്രത്തെക്കുറിച്ച് കൂടുതൽ തീക്ഷ്ണതയോടുകൂടി അന്വേഷിക്കുവാനായിട്ട് ഇത് നമ്മളെ പ്രചോദിപ്പിക്കുന്നു. ഈ ഒരു ചരിത്ര സ്മാരകത്തിൻ്റെ നവതി ആചരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ചരിത്രത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മിലുണ്ടാകട്ടെ. ചരിത്രം കൂടുതൽ പഠിക്കുവാനും അവയിൽ നിന്ന് പ്രചോദനം സ്വീകരിക്കുവാനുമായിട്ടുള്ള ഒരു ത്വര നമ്മിലേവർക്കും ഉണ്ടായിരിക്കട്ടെ.